നമസ്കാരം കേരളം മറ്റൊരു ഓണക്കാലത്തിലൂടെ കടന്നു പോവുകയാണ് ഓണം എന്ന് പറഞ്ഞാൽ കേരളീയരുടെ എല്ലാവരുടെയും ഉത്സവമാണ് വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട് സാംസ്കാരികമായ നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട് ഓണം അവധിക്കാലം കൂടിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഓണം തിരു ഓണ ദിവസം അല്ലെങ്കിൽ തിരുവോണ ദിവസം വീടുകളിൽ ഒത്തുകൂടുന്ന കേരളീയർ തിരുവോണം കഴിഞ്ഞാൽ യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട് ബന്ധുവീടുകളിലേക്ക് പോകാറുണ്ട് മറ്റു പല പരിപാടികളും ഈ അവധി ദിവസങ്ങളിൽ അവർ നടത്താറുണ്ട് ഈ ആഘോഷ പരിപാടികൾക്കെല്ലാമുള്ള വസ്തുവകകളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ മലയാളികൾ ഇന്ന് ആശ്രയിക്കുന്നത് അന്യ അന്യസംസ്ഥാനങ്ങളെയാണ് ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധന സാമഗ്രികൾ അത് ഓണമായാലും ഏതൊരു ഉത്സവമായാലും കേരളം അത് ആഘോഷിക്കണമെങ്കിൽ അന്യ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഈ ആഘോഷത്തിനുള്ള വസ്തുക്കൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ് കേരളം ഒരു ഉപഭോഗ സംസ്കാരത്തിലേക്ക് മാറിക്കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് മാത്രമല്ല ഓണം വരുമ്പോൾ കേരളത്തിലേക്ക് എത്തുന്ന ഓണമില്ലാത്ത ചില ആളുകളുണ്ട് അവരും അന്യ അന്യസംസ്ഥാനക്കാരാണ് അവർ അവിടെ നിന്നും ചില ഉൽപ്പന്നങ്ങൾ കളിപ്പാട്ടങ്ങൾ അതുപോലെ തന്നെ ആഘോഷ പരിപാടികൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അതുപോലെ വസ്തുവകകൾ ഇതെല്ലാം കേരളത്തിലെത്തി ഈ ഓണക്കാലത്ത് വിൽപ്പന നടത്തി അവരുടെ ഉപജീവന മാർഗം തേടുക ഓണക്കാലം കഴിയുന്നതോടുകൂടി അവരവരുടെ നാടുകളിലേക്ക് മടങ്ങുക എന്നിങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി ഓണക്കാലത്ത് കേരളത്തിൽ ചിലവഴിക്കുന്ന ധാരാളം അന്യദേശക്കാരുണ്ട് അത്തരം അന്യദേശക്കാരെ നമുക്ക് ഈ ഓണക്കാലത്ത് നമ്മുടെ തിരുവേദികളിലോ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ക്യാമറാമാൻ ആർ എസ് അഭിരാം ഒപ്പിയെടുത്ത അത്തരം ചില ദൃശ്യങ്ങളിലേക്ക് മലയാളത്തിൽ வீட்டுக்காரன் போகாண்ட்ல வேற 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 ஏதாவது

இருந்து थिर्णेस। ஆமா <utilizzats Soundering> മധുരത്തെ ഞാനിറേ വേട്ട മധുര മധുരക്കേ വർക്കിലല്ല നിങ്ങൾ ഒറ്റ ടീമാണോ ഒരേ ഫുൾ ടീം വർഷവർഷം ഒരു ഓണ ഓണത്തേക്ക് എട്ട് വണ്ടി ഇതൊക്കെ ഇതൊക്കെ അപ്പുറം എന്താ പറയുക மதுரை போகிற ஓகே எப்படி இருக்கு ஓணம் இல்லை நீங்கள் எப்படி இருக்கு நீங்கள் எப்படி இருக்கு தமிழ் என் தமிழ் தெரியல மனசிலாம் இல்லை ஊரங்கா தென்காசி அங்கேயே தான் வர ஓனத்துக்காக ஓணத்துக்காக மட்டும் இங்கே பிஸ்னஸ்க்காக எப்படி இருக்குண்ண பிஸ்னஸ் எல்லாம் எப்படி இருக்கு நல்லா இருக்கு ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമി ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ് കാമാഖ്യാ ക്ഷേത്ര ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാന്റ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് എയർലി ബേഡ് ഓഫറും ലഭ്യമാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്